എല്ലാവർക്കും Boolokam ടിവിയിലേക്ക് സുസ്വാഗതം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഈ ലോകത്തെ സംബന്ധിച്ച് ഏറ്റവും നിർഭാഗ്യകരമായ ഒരു വർഷമാണ്. നൂറ് ദിവസത്തിനുള്ളിൽ എട്ട് ലക്ഷം പേരെ കൊന്നൊടുക്കിയതിന് സാക്ഷ്യം വഹിച്ച വർഷം. ടുട്സികൾക്കെതിരായ ഹുട്ടു വംശഹത്യയിൽ Rwanda യിൽ ഏകദേശം എട്ട് ലക്ഷം പേർ കൊല്ലപ്പെട്ടു. അതും ഈ ലോകം നിസ്സഹായതയോടെ നോക്കി നിൽക്കെ. തൊണ്ണൂറ്റിനാലിൽ നൂറ് ദിവസത്തിനുള്ളിൽ മധ്യ ആഫ്രിക്കൻ രാജ്യമായ Rwanda ഒരു വൻ വംശഹത്യയ്ക്ക് സാക്ഷ്യം വഹിച്ചു. അതിന്റെ ഇരകളുടെ എണ്ണവും ആ വംശഹത്യയുടെ ക്രൂരതയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. എട്ട് ലക്ഷത്തോളം പച്ച മനുഷ്യരെ, ചില കണക്കുകൾ പ്രകാരം പത്ത് ലക്ഷത്തിലധികം, അതും പിഞ്ചു കുട്ടികളെ ഉൾപ്പെടെ വാക്കത്തി ഉപയോഗിച്ച് വെട്ടി നുറുക്കി കൊലപ്പെടുത്തി. തലയോട്ടികൾ മൂർച്ചയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് അടിച്ച് ചതച്ച്, ചിലരെ ജീവനോടെ കത്തിച്ചു. മിക്കവരെയും അവർ വീണിടത്ത് തന്നെ അഴുകിയ നിലയിൽ ഉപേക്ഷിച്ചു. രാജ്യത്തുടനീളം ആ ഇരകളുടെ അവസാന നിമിഷങ്ങളിലെ വേദനയും ഭീതിയുടെയും ആർത്തനാദങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ട് മരിച്ചവരുടെ കുന്നുകൾ ഉയർന്നുകൊണ്ടിരുന്നു. വെറും മൂന്ന് മാസം കൊണ്ട് മുൻ സുഹൃത്തുക്കളെയും അയൽക്കാരെയും ഉൾപ്പെടെ റുവാണ്ടക്കാർ ഓരോ മണിക്കൂറിലും മുന്നൂറോളം റുവാണ്ടക്കാരെ കൊന്നുതള്ളി. ചില സന്ദർഭങ്ങളിൽ കുടുംബാംഗങ്ങൾ പോലും നേർക്കുനേർ തിരിഞ്ഞു. ഒരു രാജ്യം മുഴുവൻ ഭയാനകമായ രക്തച്ചൊരിച്ചിലിൽ മുങ്ങിയപ്പോൾ ലോകം മുഴുവൻ നിഷ്ക്രിയരായി നോക്കി നിന്നു. റുവാണ്ടൻ വംശഹത്യയെക്കുറിച്ച് ലോകം അജ്ഞത പുലർത്തിയോ, നിസ്സാരവൽക്കരിച്ചോ, മനഃപൂർവ്വം അവഗണിച്ചോ? ചില കോണുകളിൽ ചെറിയ പ്രശ്നങ്ങളെ ഏറ്റുപിടിക്കുന്ന വൻശക്തികൾ എന്തുകൊണ്ട് മൗനത്തിലായി? അതിന്റെ ഉത്തരം അവരിൽ തന്നെയുണ്ട്. അവർ പാകിയ വിത്തുകൾ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ജർമ്മൻ കൊളോണിയലിസ്റ്റുകൾ രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തപ്പോഴാണ് റുവാണ്ടൻ വംശഹത്യയുടെ ആദ്യ വിത്തുകൾ പാകിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ബെൽജിയൻ കൊളോണിയലിസ്റ്റുകൾ അധികാരം പിടിച്ചടക്കിയപ്പോൾ റുവാണ്ടക്കാർക്ക് അവരുടെ വംശീയത അവരിൽ അടിച്ചുറപ്പിക്കുന്ന രീതിയിൽ തിരിച്ചറിയൽ കാർഡുകൾ നൽകി. ഓരോ റുവാണ്ടനും ഹുട്ടു അല്ലെങ്കിൽ ടുട്സി ആയിരുന്നു. അവർ പോകുന്നിടത്തെല്ലാം ആ ലേബലുകൾ കൊണ്ടുപോകാൻ അവർ നിർബന്ധിതരായി. അവർക്കും അവരുടെ അയൽക്കാർക്കുമിടയിൽ വരച്ച വംശീയതയുടെ ഒരു രേഖയുടെ നിരന്തരമായ ഓർമ്മപ്പെടുത്തലുകളായിരുന്നു ആ കാർഡുകൾ. ഹുട്ടു, ടുട്സി എന്നീ വാക്കുകൾ യൂറോപ്യന്മാർ എത്തുന്നതിന് മുൻപ് തന്നെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അവരുടെ കൃത്യമായ ഉത്ഭവം വ്യക്തമല്ല. ആദ്യം ഹുട്ടുകൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആ പ്രദേശത്തേക്ക് കുടിയേറി. അവർ ഒരു കാർഷിക ജനതയായി ജീവിച്ചുവെന്ന് പലരും വിശ്വസിക്കുന്നു. പിന്നീട് ടുട്സികൾ നൂറോളം വർഷങ്ങൾക്ക് മുൻപാണ് എത്തിയത്. ഒരുപക്ഷെ എത്യോപ്യയിൽ നിന്നാണ് അവർ എത്തിയതെന്ന് കരുതപ്പെടുന്നു. അവർ കന്നുകാലി മേയ്ക്കുന്നവരായി, ഇടയന്മാരായി ജീവിച്ചു.
താമസിയാതെ അവർക്കിടയിൽ ഒരു സാമ്പത്തിക അസമത്വം ഉടലെടുത്തു. ന്യൂനപക്ഷമായ ടുട്സികൾ സമ്പത്തിന്റെയും അധികാരത്തിന്റെയും സ്ഥാനങ്ങളിൽ വിരാജിച്ചപ്പോൾ ഭൂരിപക്ഷം വരുന്ന ഹുട്ടുക്കൾ പലപ്പോഴും അവരുടെ കാർഷിക ജീവിത ശൈലിയിൽ ജീവിക്കുകയായിരുന്നു. ബെൽജിയംകാർ അധികാരമേറ്റെടുത്തപ്പോൾ അവർ ടുട്സി വരേണ്യവർഗത്തിന് മുൻഗണന നൽകി. അവരെ അധികാരത്തിന്റെയും സ്വാധീനങ്ങളുടെയും തലങ്ങളിൽ പ്രതിഷ്ഠിച്ചു. കൊളോണിയലിസത്തിന് മുമ്പ് ഒരു ഹുട്ടുവിന് വരേണ്യവർഗത്തിൽ ചേരാൻ കഴിയുമായിരുന്നു. എന്നാൽ ബെൽജിയൻ ഭരണത്തിൻ കീഴിൽ ഹുട്ടുക്കളും ടുട്സികളും രണ്ട് വ്യത്യസ്ത വംശങ്ങളായി മാറി. തൊലിപ്പുറത്തെഴുതിയ ലേബലുകൾ ഒരിക്കലും പൊളിക്കാൻ കഴിഞ്ഞില്ല. തിരിച്ചറിയൽ കാർഡുകളുണ്ടായി ഇരുപത്തിയാറ് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ലക്ഷക്കണക്കിന് ടുട്സികളെ രാജ്യത്ത് നിന്ന് പുറത്താക്കി. ഹുട്ടുകൾ അക്രമാസക്തമായ വിപ്ലവം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ബെൽജിയംകാർ രാജ്യം വിട്ടു. റുവാണ്ടയ്ക്ക് സ്വാതന്ത്ര്യം നൽകി. പക്ഷേ ഇതിനകം തന്നെ ജനങ്ങൾക്കിടയിൽ മുറിവുകൾ സംഭവിച്ചിരുന്നു. ഭൂരിപക്ഷമായ ഹുട്ടുകൾ ഭരിക്കുന്ന രാജ്യം. ഇരുവിഭാഗവും പരസ്പരം തുറിച്ചുനോക്കി. പരസ്പരം ആക്രമിക്കാൻ കാത്തിരുന്ന ഒരു വംശീയ യുദ്ധക്കളത്തിന്റെ മുന്നൊരുക്കങ്ങൾ പോലെ, വെടിമരുന്ന് വിതറിയ പ്രദേശം പോലെ ഒരു തീപ്പൊരിയേ വേണ്ടൂ. പുറത്താക്കപ്പെട്ട ടുട്സികൾ പലതവണ തിരിച്ചടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സർക്കാരിനോടുള്ള എതിർപ്പോടെ Paul Kagame നയിച്ച ടുട്സികളുടെ പ്രവാസികളുടെ ഒരു സായുധ സംഘമായ Rwandan Patriotic Front R P F ഉഗാണ്ടയിൽ നിന്ന് രാജ്യം ആക്രമിച്ച് Rwanda പിടിക്കാൻ ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റുവാണ്ടൻ പ്രസിഡന്റ് ജുവനാൽ ഹബ്യാരിമാന, അദ്ദേഹം ഒരു ഹുട്ടുവാണ്, അദ്ദേഹം ടുട്സി പ്രതിപക്ഷവുമായി അധികാര പങ്കിടൽ കരാർ ഒപ്പുവെക്കുന്നതുവരെ ആഭ്യന്തര യുദ്ധം നീണ്ടുനിന്നു. എന്നിരുന്നാലും സമാധാനം അധികനാൾ നീണ്ടുനിന്നില്ല. തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ആറിന് ഹബ്യാരിമാന സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരു വിമാനത്തിൽ ഒരു ഉപരിതല വിമാന മിസൈൽ പതിച്ചു. അതാണ് മേൽപ്പറഞ്ഞ തീപ്പൊരി. വിമാനം ആകാശത്ത് വച്ച് പൊട്ടിത്തെറിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ ആർ പി എഫിന്റെ മേൽ കുറ്റം ചുമത്തിക്കൊണ്ടുള്ള കിംവദന്തികൾ പരന്നു. ഇന്നും കൃത്യമായി ആരാണ് അതിന്റെ ഉത്തരവാദിയെന്ന് വ്യക്തമല്ല. ഹുട്ടുക്കൾ പ്രതികാരം ആവശ്യപ്പെട്ടു രംഗത്തിറങ്ങി. ഹബ്യാരിമാനയുടെ മരണത്തിൽ തനിക്കും തന്റെ കൂട്ടാളികൾക്കും യാതൊരു ബന്ധവുമില്ലെന്ന് കഗാമെ തറപ്പിച്ചു പറഞ്ഞിട്ടും റേഡിയോ പ്രക്ഷേപണങ്ങളിലൂടെ രോഷം നിറഞ്ഞ ശബ്ദങ്ങൾ മുഴങ്ങി. എല്ലാ ഹുട്ടുവിനോടും അവർക്കെടുക്കാൻ കഴിയുന്ന ആയുധങ്ങളെടുക്കാനും ടുട്സികളുടെ ചോരയൊഴുക്കാനും ആജ്ഞാപിച്ചു. നിങ്ങളുടെ ജോലി ആരംഭിക്കൂ, ഒരു ഹുട്ടു ആർമി ലെഫ്റ്റനന്റ് കോപാകുലരായ ഹുട്ടു ജനക്കൂട്ടത്തോട് പറഞ്ഞു. ആരെയും ഒഴിവാക്കരുത്, കുഞ്ഞുങ്ങളെപ്പോലും ഒഴിവാക്കരുത്. വിമാനം തകർന്നു വീണ് ഒരു മണിക്കൂറിനുള്ളിൽ റുവാണ്ടൻ വംശഹത്യ ആരംഭിച്ചു. അടുത്ത നൂറ് ദിവസത്തേക്ക് കൊലപാതകങ്ങൾ നിലച്ചില്ല. തീവ്രവാദികളായ ഹുട്ടുക്കൾ തലസ്ഥാന നഗരമായ Kigali യുടെ നിയന്ത്രണം വേഗത്തിൽ ഏറ്റെടുത്തു. അവിടെ നിന്ന് രാജ്യമെമ്പാടുമുള്ള ഹുട്ടുക്കളോട് അവരുടെ ടുട്സികളായ അയൽക്കാരെയും സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും ക്രൂരമായി കൊലപ്പെടുത്താൻ അവർ ദുഷ്ടപ്രചാരണം ആരംഭിച്ചു.
തങ്ങളുടെ സർക്കാർ തങ്ങളെ സംരക്ഷിക്കില്ലെന്ന് ടുട്സികൾക്ക് മനസ്സിലായി. ഒരു പട്ടണത്തിലെ മേയർ സഹായത്തിനായി യാചിക്കുന്ന ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞു: വീട്ടിലേക്ക് തിരിച്ചു ചെന്നാൽ നിങ്ങളെ കൊല്ലും, കുറ്റിക്കാട്ടിലേക്ക് രക്ഷപ്പെട്ടാലും നിങ്ങളെ കൊല്ലും, ഇവിടെ നിന്നാലും നിങ്ങളെ കൊല്ലും. എന്നിരുന്നാലും നിങ്ങൾ ഇവിടെ നിന്ന് പോകണം, കാരണം എൻ്റെ ടൗൺ ഹാളിന് മുന്നിൽ രക്തം വീഴാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അക്കാലത്ത് റുവാണ്ടക്കാർ അവരുടെ വംശീയത രേഖപ്പെടുത്തുന്ന തിരിച്ചറിയൽ കാർഡുകൾ കൈവശം വെച്ചിരുന്നു. കൊളോണിയൽ ഭരണത്തിന്റെ ഈ അവശിഷ്ടം കൂട്ടക്കൊല നടത്തുന്നത് എളുപ്പമാക്കി. ഹുട്ടു കലാപകാരികൾ റോഡ് ബ്ലോക്കുകൾ സ്ഥാപിക്കുകയും കടന്നുപോകാൻ ശ്രമിക്കുന്ന എല്ലാവരുടെയും തിരിച്ചറിയൽ കാർഡുകൾ പരിശോധിക്കുകയും ടുട്സി വംശജരായ ആളുകളെ തിരഞ്ഞുപിടിച്ച് വാളുകളുപയോഗിച്ച് ക്രൂരമായി വെട്ടിക്കൊല്ലുകയും ചെയ്യുമായിരുന്നു. കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെട്ട ഫ്രാൻസിൻ നീറ്റിഗേക്ക Rwandan വംശഹത്യ ആരംഭിച്ചതിന് ശേഷം താനും കുടുംബവും പള്ളിയിൽ തന്നെ താമസിക്കാൻ പദ്ധതിയിട്ടതെങ്ങനെയെന്ന് ഓർമ്മിച്ചു. എൻഡരാമയിലെ പള്ളിയിൽ തന്നെ താമസിക്കാൻ കാരണം പള്ളികളിൽ കുടുംബങ്ങളെ കൊല്ലില്ല എന്ന വിശ്വാസം കൊണ്ടാണ്. എന്നാൽ അവരുടെ കുടുംബത്തിന്റെ വിശ്വാസം തെറ്റിപ്പോയി. വംശഹത്യയിലെ ഏറ്റവും മോശമായ കൂട്ടക്കൊലകളിൽ ഒന്നായിരുന്നു എൻഡാമയിലെ പള്ളിയിലെ കൂട്ടക്കൊല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ പതിനഞ്ചിന് ഹുട്ടു തീവ്രവാദികൾ പള്ളിയുടെ വാതിലുകൾ പൊട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അകത്ത് തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെ ആക്രമിച്ചു. കൊലയാളികൾ ആദ്യം അകത്ത് കടന്നപ്പോൾ നീറ്റിഗേക്ക ഓർത്തു, ഓരോ കൊലപാതകവും കാണാൻ പോലും കെൽപ്പില്ലാത്ത വിധം രോഷം നിറഞ്ഞതായിരുന്നു. പക്ഷേ അവർ തങ്ങളുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് കൊലകൾ നടത്തുമ്പോൾ നിരവധി അയൽക്കാരുടെ മുഖങ്ങൾ അവരിൽ തിരിച്ചറിയാൻ കഴിഞ്ഞു. അക്രമികൾ തന്നെയും തന്റെ കുട്ടിയെയും രക്ഷിക്കുമെന്ന് പ്രതീക്ഷിച്ച് താൻ ഗർഭിണിയാണെന്ന് തന്റെ അയൽക്കാരി നിലവിളിച്ചതായി മറ്റൊരു രക്ഷപ്പെട്ടയാൾ ഓർമ്മിച്ചു. പകരം അക്രമികളിൽ ഒരാൾ കത്തി ഉപയോഗിച്ച് ഒറ്റയടിക്ക് അവളുടെ വയറ് കീറിമുറിച്ചു. എൻരാമ കൂട്ടക്കൊലയുടെ അവസാനം ഏകദേശം ഇരുപതിനായിരം ടുട്സികളും മിതവാദികളായ ഹുട്ടുകളും മരിച്ചിരുന്നു. മൃതദേഹങ്ങൾ വീണ്ടെടുത്ത് തന്നെ ഉപേക്ഷിച്ചു. കൂട്ടക്കൊലയ്ക്ക് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഫോട്ടോഗ്രാഫർ ഡേവിഡ് ഗുട്ടൻഫെൽഡർ പള്ളിയുടെ ചിത്രങ്ങളെടുക്കാൻ വന്നപ്പോൾ മൃതദേഹങ്ങൾ കൂമ്പാരം കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ട് അദ്ദേഹം ഭയന്നുപോയി. അവരിൽ ഭൂരിഭാഗവും അവർക്കൊപ്പം ഒരുമിച്ച് താമസിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്ത ആളുകളാലാണ് കൊല്ലപ്പെട്ടത്. നിരവധി മാസങ്ങൾക്കുള്ളിൽ Rwandan വംശഹത്യ ഇതുപോലുള്ള ഭയാനകമായ സംഭവങ്ങളിൽ കലാശിച്ചു. ഒടുവിൽ ഏകദേശം അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ ആളുകൾ കൊല്ലപ്പെട്ടു. ലക്ഷക്കണക്കിന് സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടുവെന്നും കരുതപ്പെടുന്നു. ലക്ഷക്കണക്കിന് റുവാണ്ടക്കാരെ അവരുടെ സുഹൃത്തുക്കളും അയൽക്കാരും കൂട്ടക്കൊല ചെയ്തു. അവരിൽ പലരും സൈന്യത്തിൽ നിന്നോ സർക്കാർ പിന്തുണയുള്ള ഇന്റഹാംവെ, ഇംപുസാമുഗാംബ പോലുള്ള സായുധ സംഘത്തിൽ നിന്നോ വന്നവരാണ്. Rwandan വംശഹത്യക്കിടെ ഐക്യരാഷ്ട്രസഭയുടെ നടപടികൾ ഇന്നും വിവാദമായി തുടരുന്നു. പ്രത്യേകിച്ച് വംശഹത്യയുടെ സാധ്യത ആസന്നമാണെന്ന് ഉദ്യോഗസ്ഥരിൽ നിന്ന് അവർക്ക് മുൻപ് മുന്നറിയിപ്പുകൾ ലഭിച്ചിരുന്നു എന്നത് കണക്കിലെടുക്കുമ്പോൾ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ശരത്കാലത്താണ് യു എൻ ഒരു സമാധാന ദൗത്യം ആരംഭിച്ചത്. എങ്കിലും യു എൻ സൈനികരെ സൈനിക ശക്തി ഉപയോഗിക്കുന്നതിൽ നിന്ന് വിലക്കിയിരുന്നു. തൊണ്ണൂറ്റിനാലിലെ വസന്തകാലത്ത് അക്രമം ആരംഭിക്കുകയും പ്രാരംഭ അക്രമങ്ങളിൽ പത്ത് ബെൽജിയംകാർ കൊല്ലപ്പെടുകയും ചെയ്തപ്പോൾ യു എൻ സമാധാന സേനാംഗങ്ങളെ പിൻവലിക്കാൻ തീരുമാനിച്ചു. സംഘർഷത്തിൽ ഇടപെടാൻ മറ്റു രാജ്യങ്ങളും തയ്യാറായില്ല. തൊണ്ണൂറ്റിമൂന്നിൽ സോമാലിയയിൽ ഐക്യരാഷ്ട്രസഭയുമായുള്ള ഒരു സംയുക്ത സമാധാന ദൗത്യം പരാജയപ്പെട്ടതിനെ തുടർന്ന് പതിനെട്ട് അമേരിക്കൻ സൈനികരും നൂറുകണക്കിന് സാധാരണക്കാരും കൊല്ലപ്പെട്ടിരുന്നു. അതിനെ തുടർന്ന് യു എസും സൈനികരെ സംഭാവന ചെയ്യാൻ മടി കാണിച്ചു. റുവാണ്ടയിലെ മുൻ കോളനിക്കാരായ ബെൽജിയംകാർ റുവാണ്ടൻ വംശഹത്യയുടെ തുടക്കത്തിൽ തങ്ങളുടെ പത്ത് സൈനികർ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ തങ്ങളുടെ എല്ലാ സൈനികരെയും രാജ്യത്ത് നിന്ന് പിൻവലിച്ചു. യൂറോപ്യൻ സൈനികരുടെ പിൻവാങ്ങൽ തീവ്രവാദികൾക്ക് ധൈര്യം പകർന്നു. റുവാണ്ടയിലെ ബെൽജിയൻ കമാൻഡിംഗ് ഓഫീസർ പിന്നീട് സമ്മതിച്ചു, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായി അറിയാമായിരുന്നു. ഞങ്ങളുടെ ദൗത്യം ഒരു ദാരുണമായ പരാജയമായിരുന്നു. എല്ലാവരും അതിനെ ഒരുതരം ഒളിച്ചോട്ടമായി കണക്കാക്കി. അത്തരം സാഹചര്യങ്ങളിൽ പിന്മാറുന്നത് തികഞ്ഞ ഭീരുത്വമായിരുന്നു. റുവാണ്ടയുടെ തലസ്ഥാനമായ Kigali യിൽ യു എൻ സൈനികരുടെ കാവലിലുള്ള ഒരു സ്കൂളിൽ അഭയം പ്രാപിച്ച ഏകദേശം രണ്ടായിരം ടുട്സികളുടെ ഒരു സംഘം അവരുടെ അവസാന ആശ്രയമായിരുന്ന യൂറോപ്യൻ സൈനികർ അവരെ ഉപേക്ഷിച്ച് പോകുന്നത് കണ്ട് നിസ്സഹായതയോടെ നോക്കിനിന്നു. അതിജീവിച്ച ഒരാൾ ഇങ്ങനെ ഓർമ്മിക്കുന്നു: യു എൻ ഞങ്ങളെ ഉപേക്ഷിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. പോകരുതെന്ന് അവരോട് ഞങ്ങൾ കരഞ്ഞു പറഞ്ഞു. ഒരു വെട്ടുകത്തിയേക്കാൾ നല്ലത് ഒരു വെടിയുണ്ടയാണെന്ന് കരുതി ചിലർ ബെൽജിയംകാരോട് തങ്ങളെ കൊല്ലാൻ പോലും അപേക്ഷിച്ചു. ബെൽജിയൻ സൈന്യം പിൻവാങ്ങൽ തുടർന്നു. അവസാനത്തെ ആളും പോയി. മണിക്കൂറുകൾക്കുള്ളിൽ അവിടെ സംരക്ഷണം തേടിയ രണ്ടായിരം റുവാണ്ടക്കാരിൽ ഭൂരിഭാഗവും മരിച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂണിൽ റുവാണ്ടയിലേക്ക് സ്വന്തം സൈന്യത്തെ അയക്കാൻ ഫ്രാൻസ് യു എന്നിനോട് അഭ്യർത്ഥിക്കുകയും അനുമതി നേടുകയും ചെയ്തു. ഫ്രഞ്ച് പട്ടാളക്കാർ സ്ഥാപിച്ച സുരക്ഷിത മേഖലകൾ ആയിരക്കണക്കിന് ടുട്സികളുടെ ജീവൻ രക്ഷിച്ചു. എന്നാൽ ക്രമസമാധാനം പുനഃസ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ ഹുട്ടു കുറ്റവാളികളെ അതിർത്തി കടന്ന് രക്ഷപ്പെടാനും അവർ അനുവദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈയിൽ റുവാണ്ടൻ വംശഹത്യയുമായി ബന്ധപ്പെട്ട അക്രമങ്ങൾ അവസാനിപ്പിച്ചത് ആർ പി എഫിന് ഹുട്ടുക്കളിൽ നിന്ന് രാജ്യത്തിന്റെ ഭൂരിഭാഗവും പിടിച്ചെടുക്കാൻ കഴിഞ്ഞതിന് ശേഷമാണ്. വെറും മൂന്ന് മാസത്തെ പോരാട്ടത്തിന് ശേഷം ടുട്സികളും മിതവാദികളായ ഹുട്ടുക്കളും ചേർന്ന് ഏകദേശം ഒരു ദശലക്ഷത്തോളം റുവാണ്ടക്കാർ കൊല്ലപ്പെട്ടു. വംശഹത്യയുടെ അവസാനത്തിൽ അധികാരത്തിലേറിയ ടുട്സികളിൽ നിന്നുള്ള പ്രതികാരം ഭയന്ന് രണ്ട് ദശലക്ഷത്തിലധികം ഹുട്ടുക്കൾ രാജ്യം വിട്ടുപോയി. അവരിൽ ഭൂരിഭാഗവും ടാൻസാനിയയിലെയും സയറിലെയും, സയർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കോങ്കോ, ആ സയറിലെയും അഭയാർത്ഥി ക്യാമ്പുകളിൽ അടിഞ്ഞുകൂടി. മോസ്റ്റ് വാണ്ടഡ് കുറ്റവാളികളിൽ പലരും റുവാണ്ടയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞു. വംശഹത്യയിൽ ഏറ്റവും ഉത്തരവാദിത്വമുള്ള പലരെയും ഒരിക്കലും നീതിയുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടില്ല. മിക്കവാറും എല്ലാവരുടെയും കൈകളിൽ രക്തം പുരണ്ടിരുന്നു. സ്വന്തം അയൽക്കാരനെയും കൂടെ ജോലി ചെയ്തവനെയും കൂടെ പഠിച്ചവനെയും മുഖം നോക്കാതെ കൊന്ന ഹുട്ടുക്കളെയെല്ലാം ജയിലിലടയ്ക്കുക അസാധ്യമായിരുന്നു. പകരം റുവാണ്ടയിലെ ജനങ്ങൾക്ക് തങ്ങളുടെ കുടുംബാംഗങ്ങളെ കൊന്നവരോടൊപ്പം ജീവിക്കാനുള്ള വഴി കണ്ടെത്തേണ്ടി വന്നു.
വംശഹത്യയിൽ പങ്കെടുത്തവർക്ക് അവരുടെ ഇരകളുടെ കുടുംബങ്ങളോട് നേരിട്ട് ക്ഷമ ചോദിക്കാൻ നിർബന്ധിതരാക്കിയ ഒരു സാമൂഹ്യ അധിഷ്ഠിത നീതിന്യായ വ്യവസ്ഥയായ ഗഗാക്ക എന്ന പരമ്പരാഗത ആശയം നിരവധി റുവാണ്ടക്കാർ സ്വീകരിച്ചു. ഭൂതകാലത്തിന്റെ ഭീകരതകളിൽ തങ്ങി നിൽക്കുന്നതിന് പകരം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ രാജ്യത്തെ അനുവദിച്ച ഒരു വിജയമായി ഈ ഗകാക്ക എന്ന സംവിധാനത്തെ ചിലർ പ്രശംസിച്ചിട്ടുണ്ട്. അതിജീവിച്ച ഒരാൾ പറഞ്ഞ പോലെ, ചിലപ്പോൾ നീതി എന്നത് ഒരാൾക്ക് തൃപ്തികരമായ ഉത്തരം നൽകില്ല. എന്നാൽ സ്വമേധയാ ക്ഷമ നൽകുമ്പോൾ ഒരാൾ എന്നേക്കുമായി സംതൃപ്തനാവുന്നു. ഒരാൾ കോപത്താൽ നിറയുമ്പോൾ അയാൾക്ക് മനസ്സ് നഷ്ടപ്പെടാം. പക്ഷേ ഞാൻ ക്ഷമ നൽകിയപ്പോൾ എന്റെ മനസ്സ് ശാന്തമാണെന്ന് എനിക്ക് തോന്നി. തുടർന്നുള്ള വർഷങ്ങളിൽ സർക്കാർ ഏകദേശം മൂവായിരം കുറ്റവാളികളെ പ്രോസിക്യൂട്ട് ചെയ്തു, അതുപോലെ ഒരു അന്താരാഷ്ട്ര ട്രിബ്യൂണലും. എന്നാൽ മൊത്തത്തിൽ ഇത്രയും വലിയൊരു കുറ്റകൃത്യം പൂർണ്ണമായി വിചാരണ നടത്താൻ കഴിയാത്ത അത്രയും വലുതായിരുന്നു. റുവാണ്ടൻ വംശഹത്യയ്ക്ക് ശേഷമുള്ള സർക്കാർ കൊലപാതകങ്ങളുടെ കാരണങ്ങൾ വേരോടെ പിഴുതെറിയാൻ ശ്രമിച്ചു. എങ്കിലും ഹുട്ടുകളും ടുട്സികളും തമ്മിലുള്ള സംഘർഷം ഇപ്പോഴും നിലനിൽക്കുന്നു. പക്ഷേ റുവാണ്ടയിലെ വംശീയത ഔദ്യോഗികമായി മായ്ച്ചു കളയാൻ സർക്കാർ വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഗവൺമെൻറ് I ഡികളിൽ നിന്ന് വംശീയ പേരുകളുടെ പട്ടിക നീക്കം ചെയ്തു. കൂടാതെ വംശീയതയെക്കുറിച്ച് പ്രകോപനപരമായി സംസാരിക്കുന്നത് ജയിൽ ശിക്ഷയ്ക്കിടയാക്കും. കൊളോണിയൽ ഭൂതകാലവുമായുള്ള എന്താ എല്ലാ ബന്ധങ്ങളും പിഴുതെറിയാനുള്ള ശ്രമത്തിൽ Rwanda അതിന്റെ സ്കൂളുകളുടെ ഭാഷ ഫ്രഞ്ചിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് മാറ്റി. രണ്ടായിരത്തി ഒൻപതിൽ ബ്രിട്ടീഷ് കോമൺവെൽത്തിൽ ചേർന്നു. വിദേശ സഹായത്തോടെ വംശഹത്യയ്ക്ക് ശേഷമുള്ള ദശകത്തിൽ റുവാണ്ടയുടെ സമ്പദ് വ്യവസ്ഥ മൂന്നിരട്ടിയായി. ഇന്ന് ആഫ്രിക്കയിൽ രാഷ്ട്രീയമായും സാമ്പത്തികമായും സ്ഥിരതയുള്ള രാജ്യങ്ങളിലൊന്നായി Rwanda. വംശഹത്യയിൽ നിരവധി പുരുഷന്മാർ കൊല്ലപ്പെട്ടതിനാൽ തുടർന്നുള്ള കാലയളവിൽ രാജ്യത്തെ ജനസംഖ്യയിൽ ഏകദേശം എഴുപത് ശതമാനവും സ്ത്രീകളായിരുന്നു. ഇത് ഇപ്പോഴത്തെ പ്രസിഡന്റ് Paul Kagame യെ റുവാണ്ടൻ സ്ത്രീകളുടെ പുരോഗതിക്കായി വലിയ പ്രവർത്തനങ്ങൾ നടത്താൻ പ്രേരിപ്പിച്ചു. ഇന്ന് റുവാണ്ടൻ ഗവൺമെൻറ് ലോകത്തിലെ ഏറ്റവും സ്ത്രീകളെ ഉൾക്കൊള്ളുന്ന ഒന്നായി പ്രശംസിക്കപ്പെടുന്നു. ഇരുപത്തിനാല് വർഷം മുമ്പ് ചിന്തിക്കാൻ പോലും കഴിയാത്ത കൂട്ടക്കൊലയുടെ രാജ്യമായിരുന്നു Rwanda. ഇന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ level one travel advisory rating ഉണ്ട്, ഒരു രാജ്യത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും സുരക്ഷിതമായ പദവി. ഇത് ഡെൻമാർക്കിനെയും ജർമ്മനിയും അപേക്ഷിച്ച് ഉയർന്നതാണ്. രണ്ട് പതിറ്റാണ്ടിനുള്ളിൽ ഇത്രയും വലിയ പുരോഗതി ഉണ്ടായിട്ടും വംശഹത്യയുടെ ക്രൂരമായ പൈതൃകം ഒരിക്കലും പൂർണ്ണമായും മറക്കില്ല. രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയ ഹോട്ടൽ Rwanda പോലുള്ള സിനിമകളിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ വീടുകൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന കുഴിമാടങ്ങൾ ഇന്നും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ എൻഡറാമ പള്ളിയിലെ സ്മാരകങ്ങൾ അക്രമം എത്ര വേഗത്തിലും എളുപ്പത്തിലും അഴിച്ചുവിടാൻ കഴിയുമെന്നതിന്റെ ഭയാനകമായ ഓർമ്മപ്പെടുത്തലുകളാവുന്നു.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും Boolokam T V subscribe ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.